മലയാളത്തിന്റെ ഭാവഗായകന് വിട നൽകി കലാകേരളം. P JAYACHANDRAN എറണാകുളം ചേന്ദമംഗലം പാലിയത്തെ പിതൃസ്മൃതിയിൽ അന്ത്യനിദ്ര. ഉച്ചയ്ക്ക് 1:20 ഭൗതികദേഹം സംസ്കരിച്ചു. നിരവധി പ്രമുഖർ അന്തിമോപചാരം അർപ്പിക്കാനായി എത്തി.
ബാല്യകാല ഓർമ്മകളുറങ്ങുന്ന പാലിയത്തെ നാലുകെട്ടിനുള്ളിലേക്ക് P JAYACHANDRAN എന്ന ഇതിഹാസ ഗായകന്റെ അവസാന വരവായിരുന്നു അത്. ഒടുവിൽ ഭാവഗായകന്റെ ആഗ്രഹം പോലെ പാലിയത്തെ തറവാട്ടുവളപ്പിൽ പൂർവികരോടൊപ്പം അന്ത്യനിദ്ര. ഇരിങ്ങാലക്കുടയിൽ നിന്നും രാവിലെ 10:30-ക്ക് പാലിയത്തെ തറവാട്ടിലെത്തിച്ച P ജയചന്ദ്രന്റെ ഭൗതിക ശരീരത്തിൽ കുടുംബക്കാരും പൊതുപ്രവർത്തകരും സംഗീതലോകത്തെ നിരവധി പേരും അന്തിമോപചാരമർപ്പിച്ചു. മന്ത്രിമാരായ MB Rajesh, Saji Cherian, പ്രതിപക്ഷ നേതാവ് VD Satheesan, BJP നേതാവ് ഡോക്ടർ KS Radhakrishnan, സംഗീത സംവിധായകൻ ബിജിപാൽ തുടങ്ങി നിരവധി പേർ P ജയചന്ദ്രന് അന്ത്യയാത്രാമൊഴിയേകി. 12 മണിയോടെ മതപരമായ അന്ത്യകർമ്മങ്ങൾ തറവാട്ടിനുള്ളിൽ നടന്നു. ശേഷം 1 മണിക്ക് പാലിയത്തെ പൂർവികരുറങ്ങുന്ന പിതൃസ്മൃതിയിൽ അമ്മയ്ക്കരികിലായി ഒരുക്കിയ ചിതയിലേക്ക് ഭാവഗായകന്റെ ഭൗതികദേഹമെടുത്തു. പിന്നീട് പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ. 1:20-ന് മകൻ ദിനനാഥൻ ചിതയ്ക്ക് തീ കൊളുത്തിയതോടെ മലയാളത്തിന്റെ ഭാവഗായകൻ ഓർമ്മകൾ മാത്രമായി.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.
ജനം, കൊച്ചി.